എന്താണോ നിങ്ങൾ നിരന്തരമായി ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, അക്കാര്യത്തിന് ഇനി അനുകൂലമായ സൂചനകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. എന്തൊക്കെയോ കാരണങ്ങളാൽ നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ ഒരിക്കലും സ്ഥിരമായി നിൽക്കുകയില്ല. അത് മാറുക തന്നെ ചെയ്യും. ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ ആരാണ് നിങ്ങൾക്ക് എതിര് നിൽക്കുന്നത്? നിങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന എല്ലാ ശക്തികളെയും സംഹരിക്കുവാനുള്ള ശക്തി ഭഗവാനിലുണ്ട്. നിങ്ങൾ സമാധാനിക്കുക. ആരെന്ത് തന്നെ നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞാലും ഭഗവാന്റെ ഭക്തരായിരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ അതിൽ നിന്നും ഏൽക്കുകയില്ല. ജീവിതത്തിൽ സങ്കടവും പരാജയവും എല്ലാം സംഭവിച്ചാലും മനസ്സിനെ തളർത്താതെ തന്നെ നിൽക്കുക. നിങ്ങളുടെ ധൈര്യം വെടിയരുത്. ഇതെല്ലാം താൽക്കാലികമായിട്ട് ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വരും. അത് നിങ്ങളെ വിജയത്തിലേക്ക് തന്നെ നയിക്കും. ഭഗവാനെ അഭയം പ്രാപിച്ചവരെ ഒരിക്കലും ഭഗവാൻ കൈവിടുകയില്ല എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ പല പരീക്ഷണങ്ങൾ അദ്ദേഹം നമ്മളെ കൊണ്ട് നടത്തിക്കും. ആ പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്തും അദ്ദേഹം തന്നെ നമുക്ക് തരും. ഏതൊരു സാഹചര്യത്തിലും ഒരു സഹായിയായി തന്നെ നിങ്ങളോടൊപ്പം അദ്ദേഹം വർത്തിക്കുന്നുണ്ട്. അത് നമ്മൾ അറിയാതെ പോകുന്നതാണ്. എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഇത്രയധികം ഇപ്പോൾ പ്രയാസപ്പെടുന്നത്? എന്ത് കാര്യത്തെ ചിന്തിച്ചാണ് സമാധാനം പോലും നഷ്ടപ്പെടുത്തുന്നത്? ആ കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റി നിർത്തുക. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള വാർത്തകൾ വന്നു ചേരും. അത് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കൊണ്ടുവരും. നിങ്ങളുടെ ദുഃഖങ്ങൾ ഒരിക്കലും അവസാനിക്കാതിരിക്കുകയില്ല. അതിനെല്ലാം ഒരു അവസാനമുണ്ട്. എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഭഗവാന് പ്രിയപ്പെട്ടവർ തന്നെയാണ്. നീറുന്ന നിങ്ങളുടെ വേദനകൾ അറിയാതിരിക്കുവാൻ അദ്ദേഹത്തിനാവില്ല. എല്ലാത്തിനും പ്രതിവിധികൾ നിങ്ങൾക്കായി അദ്ദേഹം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നും നിങ്ങൾ വഴിയെ തന്നെ അറിയുന്നതാണ്. ഒന്ന് മാത്രം ഇപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതം സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കണമെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം അത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. നമ്മൾ ചെയ്ത സത്കർമ്മങ്ങൾക്ക് ഫലങ്ങൾ ഭഗവാൻ കരുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ സൂചനകൾ നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് തന്നെയാണ്. ജീവിതത്തിൽ ഓരോ തീരുമാനങ്ങളും എടുക്കുമ്പോൾ ഭയത്തോടെയാണോ നിങ്ങൾ അതിനെ കാണുന്നത്? ഭയമെന്നത് ഭാവിയിലെ ആപത്തിനെക്കുറിച്ചുള്ള ചിന്തയാണ്. എന്നാൽ ഭാവി കാലത്തിൻ്റെ അധിപൻ ആരാണ്? അത് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്.
യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നമ്മെ നശിപ്പിക്കുവാൻ വേണ്ടി ആരെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപക്ഷെ നമ്മെ നശിപ്പിക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. നമ്മുടെ ഉള്ളിലുള്ള ഭയത്തിന് അതിനേക്കാൾ നമ്മളെ നശിപ്പിക്കുവാനായി സാധിക്കും. അതുകൊണ്ടാണ് ഭയപ്പാട് ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുക. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തെ നേരിടേണ്ടി വരുമ്പോൾ മനസ്സ് വല്ലാതെ ഭയപ്പെടുന്നു, വ്യാകുലപ്പെടുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയാതെ നിൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അത് മനസ്സിൻ്റെ അശാന്തി കൊണ്ടാണ്. കലുഷിതമായ മനസ്സിലെ തീരുമാനങ്ങൾ ശരിയായി എടുക്കുവാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയാണത്. ഇതിനൊരു പോംവഴി ശാന്തമായ മനസ്സോടെ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നത് തന്നെയാണ്. ജീവിതം ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കില്ല. ഭാവി കൃത്യമായിട്ട് പ്രവചിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. നമ്മുടെ ഭാവിയെ നമുക്ക് നിർമ്മിക്കുവാനും കഴിയുകയില്ല. നമുക്ക് ചെയ്യാനാവുന്നത് ധൈര്യത്തോടെ, സമർപ്പണത്തോടെ ഭാവിയെ പ്രതീക്ഷയോടെ നേരിടാമെന്നത് മാത്രമാണ്. ഒരു വ്യക്തിയുടെ ജീവിത രീതിയും അവരിലെ ഗുണവും ദോഷവുമൊക്കെയാണ് അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ഇതുപോലെ എല്ലാ വ്യക്തികളിലും ചില പോരായ്മകളും ഉണ്ടായിരിക്കും. എന്നാൽ അത് സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞ് ആ വ്യക്തി തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതാണ് അവരുടെ വിജയം. എന്നാൽ യഥാസമയം അത് മനസ്സിലാക്കാതെ ചിലരെങ്കിലും ജീവിതത്തിൽ വല്ലാതെ അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ കുറേ അധികം ശ്രമിച്ചാലും വിജയിക്കാതെ നിൽക്കുന്നതും കാണാം. മറ്റുള്ളവരുടെ ഉന്നതിയും വിജയവും ആനന്ദവുമൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം. എങ്കിൽ മാത്രമേ തിരിച്ചും നമ്മുടെ ജീവിതത്തിൽ ഉന്നതി വരിക്കുവാൻ കഴിയുകയുള്ളൂ.